കൊച്ചു കിച്ചണിൽ എല്ലാവർക്കും സ്വാഗതം.
ഉം.
ഇന്ന് ഞാൻ ഞാൻ ചെയ്യുന്ന മീൻകറിയാ.
ചട്ടി അടുപ്പേ വെച്ച് കൊടുത്തു.
ഉലുവ ഇട്ട് കൊടുത്ത്,
കടുകിട്ട് കൊടുത്തു. പറ.
കടുക് ഇട്ട് കൊടുത്തു.
ഉം.
ഇടുക.
ഉം.
വെളുത്തുള്ളി ഇഞ്ചി അരി അരിച്ചതാണ്. മുളക് ഇട്ട് കൊടുത്തു. ര- മൂന്നെണ്ണം വേണം മുളക്. ഉം. ഇത്. ഏ? കറിവേപ്പില ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടി ഇട്ടു. മല്ലിപ്പൊടി ഇട്ട് മുളക് പൊടിയാണ്. ഉം.
ഒന്നുകൂടെ ഇട്ടുകൂടെ? എരിവ് വേണ്ടേ നന്നായിട്ട്? ഒന്നുകൂടെ. ഉം.
പിന്നെ ഇത് നല്ല മ- മഞ്ഞപ്പൊടിയാ. ഞങ്ങൾ പൊടിച്ച ഞങ്ങളുടെ എല്ലാം ഉണ്ട് കൈ കയ്യില്. ഞാൻ എല്ലാം ചെയ്യുന്നതാണ്. ഇങ്ങനെ എല്ലാവരും ചെയ്താൽ നല്ല ടേസ്റ്റ് വരും. ഞാൻ ചെയ് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ അമ്മയാ എല്ലാം പഠിപ്പിക്കുന്നത്.
മോ പറ.
ഇപ്പൊ ഇട്ട ഇതാ മുമ്പ് ഇട്ടതാണ്. ഇതെല്ലാം നല്ലതാ. ഞങ്ങള് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയതാ.
വെള്ളം ഇച്ചിരി കൂടെ വേണ്ടേ? വേണം.
വേണം, ഇച്ചിരി ഇച്ചിരി കൂടെ വെള്ളം വേണം.
എന്നിട്ട് ഉപ്പ് ഇത്ര
ഇച്ചിരി കൂടെ ഇടണം. ഉം, ഉം.
ഇത്ര ഉപ്പ്. മീൻ വെട്ടിയതാണ്, നല്ലതാണ്. എല്ലാം വൃത്തിയായിട്ട് കഴുകിയിട്ടാണ് വെക്കുന്നത്. ഇത് മൂടി വെച്ച് നോ വെക്കാം.
ചോറ്. നമ്മുടെ കൊച്ചുമോടെ കറി റെഡി ആയിട്ടുണ്ട്. കൊച്ചുമോള് ആദ്യമായിട്ട് വെക്കുന്ന കറിയാണ്. കറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ കൊച്ചു ചോറെടുക്കുവാണ് കഴിക്കാൻ.
മീൻകറി നല്ലതാണെന്ന് നോക്കാം. ഞാൻ ഉണ്ടാക്കിയ നല്ലതായിരിക്കും. സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സൂപ്പറാ, നല്ല ടേസ്റ്റാ. ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം.